സൂപ്പർ മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ മറ്റൊരു ഹിറ്റ് ചിത്രമായ ടെർബോയുടെ റിവ്യൂ ആണ് നമ്മൾ ഈ വീഡിയോയിലൂടെ അറിയുവാൻ പോകുന്നത്. ജോസേട്ടന്റെ താണ്ഡവവും കിൻഡൽ വെയിറ്റുള്ള ഇടിയും, അതാണ് ടർബോ. വെറും ഇടിപ്പടം മാത്രമല്ല ടർബോ. വളരെ പ്രസക്തമായ ചില സാമൂഹിക പ്രശ്നങ്ങളും ചിത്രം പറഞ്ഞു പോകുന്നുണ്ട്. ചങ്കൂറ്റമുള്ള, ഒന്നിനെയും ഭയമില്ലാത്ത, ഏത് വള്ളിയും പിടിക്കുന്ന നായകൻ. കൂട്ടുകാർക്കും പ്രിയപ്പെട്ടവർക്കും വേണ്ടി വേണമെങ്കിൽ അവരുടെ കോട്ടകുത്തളം തന്നെ ചുട്ട് ചാമ്പലാക്കാൻ കെൽപ്പുള്ള നായകന്റെ വീരസാഹസിക കഥകൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ച നിരവധി മാസ് മസാല ചിത്രങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ ഇനത്തിൽ പെടുത്താവുന്ന ചിത്രമാണ് മമ്മൂട്ടിയെ നായകനാക്കി വൈശാഖ് സംവിധാനം ചെയ്ത ടർബോ. മമ്മൂട്ടിയുടെ ടർബോ ജോസിനെ മുകളിൽ പറഞ്ഞ എല്ലാ വിശേഷണവും ചേരും, ഒന്നൊഴിച്ച്. ഒന്നിനെയും ഭയമില്ലാത്ത ആളല്ല ജോസ്. അയാൾക്ക് ഈ ലോകത്ത് ആരെയെങ്കിലും പേടിയുണ്ടെങ്കിൽ അത് സ്വന്തം അമ്മച്ചിയെ മാത്രമാണ്. ഇടവകയിലെ പെരുന്നാളിന് ടർബോ ജോസിന്റെ തല്ലൊരു സ്ഥിരം നേർച്ചയാണ്. സിനിമ തുടങ്ങുന്നതും ജോസിന്റെ ഇടിപുരാണത്തിൽ നിന്നാണ്. പെരുന്നാളിന് ടർബോ ജോസിന്റെ തല്ലൊഴിവാക്കാൻ സ്ഥലത്തെ ചില പ്രമാണിമാർ പള്ളിയിലച്ഛൻ വഴിയും ജോസിന്റെ അമ്മ വഴിയുമൊക്കെ ചില പദ്ധതികൾ പ്ലാൻ ചെയ്തെങ്കിലും ജോസിന്റെ തല്ല് നേർച്ചയ്ക്ക് തടയിടാൻ അതിനൊന്നും സാധിക്കുന്നില്ല. എന്നാൽ ആ തല്ലുകൊണ്ട് ജോസ് ചില പ്രശ്നങ്ങളിൽ ചെന്ന് പെടുകയാണ്. ആ പ്രശ്നങ്ങളാവട്ടെ ഇടുക്കി തന്നെ വിട്ടുപോവേണ്ട സാഹചര്യമൊരുക്കുന്നു. നാട്ടിൽ നിന്നും മുങ്ങിയ ജോസ് പൊങ്ങുന്നത് ചെന്നൈയിൽ. ചെന്നൈയിലെത്തിയിട്ടും പ്രശ്നങ്ങൾ ഒഴിയുന്നില്ല. ഓരോ കുരുക്കുകൾ അഴിക്കും തോറും പുതിയ പ്രശ്നങ്ങളിലേക്കാണ് ജോസ് എത്തിപ്പെടുന്നത്. ഇടുക്കിയുടെ ഇട്ടാവട്ടത്ത് തല്ലുണ്ടാക്കി നടന്ന ജോസ് വിശാലമായി തല്ലുണ്ടാക്കാനുള്ള അവസരം തന്നെ ചെന്നൈ കാത്തുവച്ചിരുന്നു. ഒപ്പം ജോസിന് ചിലരുടെയൊക്കെ രക്ഷാവേഷവും കെട്ടേണ്ടി വരുന്നു. എന്നാൽ കിൻഡൽ കണക്കിന് വെയിറ്റുള്ള ജോസിന്റെ ഇടി കൊണ്ടവരൊന്നും അത് വെറുതെ കൊണ്ടുപോയവരല്ല. ആ ഇടികൾക്ക് 100% അർഹതയുള്ളവരായിരുന്നു എന്നതാണ് സിനിമയെ എൻഗേജിങ്ങും ത്രില്ലിങ്ങുമാക്കുന്ന പ്രധാന ഘടകം. ആദ്യം മുതൽ അവസാനം വരെ കാഴ്ചക്കാർക്ക് ഉദ്വേഗജനകം വരുത്തുന്ന ഒരു ആക്ഷൻ മൂവിയാണ് ടർബോ എന്ന് വിശേഷിപ്പിക്കാം. സംവിധായകൻ വൈശാഖ് ടർബോ ജോസിനെ കൊണ്ട് നല്ല രീതിയിൽ തന്നെ പണിയെടുപ്പിച്ചിട്ടുണ്ട്. ആക്ഷൻ സീനുകളിലും കാർ ചേസിംഗ് സീനുകളിലുമെല്ലാം മമ്മൂട്ടി കസറി എന്ന് പറഞ്ഞാൽ കുറഞ്ഞു പോകും. മമ്മൂട്ടിയുടെ പ്രായം വെറും നമ്പർ മാത്രമാണെന്ന് ടർബോ ജോസ് അടിവരയിടുന്നു. 73-ാം വയസ്സിലും ആക്ഷൻ രംഗങ്ങളിൽ തീപ്പാറും പ്രകടനമാണ് മെഗാസ്റ്റാർ മമ്മൂട്ടി കാഴ്ചവെക്കുന്നത്. ഒരു മാസ് മസാല പടമായിരിക്കുമ്പോഴും മമ്മൂട്ടി എന്ന നായകനിൽ മാത്രമല്ല ചിത്രം ഫോക്കസ് ചെയ്യുന്നത്. വില്ലനായി എത്തുന്ന രാജ് ബി ഷെട്ടിയും വെട്രിവേൽ ഷൺമുഖ സുന്ദരം, അഞ്ജന ജയപ്രകാശിന്റെ ഇന്ദുലേഖ, ബിന്ദു പണിക്കരുടെ റോസക്കുട്ടി, തെലുങ്ക് നടൻ സുനിലിന്റെ ഓട്ടോ ബില്ല എല്ലാവർക്കും കഥയിൽ കൃത്യമായ സ്പേസ് നൽകിയിട്ടുണ്ട്. അപാര സ്ക്രീൻ പ്രസൻസോടെ പ്രത്യക്ഷപ്പെടുന്ന രാജ് ബി ഷെട്ടി മലയാള സിനിമ കണ്ട അടാർ വില്ലന്മാരുടെ പട്ടികയിൽ ഇടം നേടിക്കൊണ്ട് മലയാളത്തിലേക്ക് തന്റെ അരങ്ങേറ്റം മികച്ചതാക്കിയിരിക്കുകയാണ്. പേരിനൊരു നായിക മാത്രമായി ഒതുങ്ങുന്നില്ല അഞ്ജനയുടെ ഇന്ദുലേഖ. കഥാഗതിയിൽ ഏറെ പ്രാധാന്യമുണ്ട് ഈ കഥാപാത്രത്തിന്. ശബരീഷ് വർമ്മ, ദിലീഷ് പോത്തൻ, പ്രശാന്ത് അലക്സാണ്ടർ, ജോണി ആന്റണി, നിരഞ്ജന അനൂപ്, നിഷാന്ത് സാഗർ എന്നിവരാണ് ചിത്രത്തിലെ മറ്റു പ്രധാന അഭിനേതാക്കൾ. മിഥുൻ മാനുവൽ ജോസ് ആണ് ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. വെറും ഇടിപ്പടം മാത്രമല്ല ടർബോ. വളരെ പ്രസക്തമായ ചില സാമൂഹിക പ്രശ്നങ്ങൾ ചിത്രം പറഞ്ഞു പോകുന്നുണ്ട്. ബാങ്കിംഗ് രംഗത്ത് നടക്കുന്ന വലിയൊരു സ്കാം, മന്ത്രിമാരെയും മന്ത്രിസഭയെയും ഒന്നടങ്കം വിലയ്ക്ക് വാങ്ങാൻ കഴിവുള്ള ബിഗ് ഫിഷുകൾ, അവരുടെ മോഡസ് ഓപ്പറാണ്ടി എന്നിവയെല്ലാം കഥയെ രസകരമായി മുന്നോട്ട് നയിക്കുന്ന ഘടകങ്ങളാണ്. അല്പം തമാശയും രസകരമായ അനുഭവങ്ങളുമൊക്കെയായി മുന്നോട്ട് പോകുന്ന ചിത്രത്തിന്റെ ഗതി മാറ്റുന്നത് ഇന്റർവെൽ ബ്ലോക്കാണ്. അവിടെ നിന്നങ്ങോട്ട് പ്രേക്ഷകരെ ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തിയാണ് ചിത്രത്തിന്റെ പ്രയാണം. ക്രിസ്റ്റോ സേവിയറുടെ മ്യൂസിക്കാണ് ചിത്രത്തിന് ജീവൻ സമ്മാനിക്കുന്ന മറ്റൊരു ഘടകം. കഥയുടെ പിരിമുറുക്കവും വില്ലന്റെ എൻട്രിയുമൊക്കെ കൃത്യമായി ഫീൽ ചെയ്യിപ്പിക്കാൻ പശ്ചാത്തല സംഗീതത്തിന് കഴിഞ്ഞിട്ടുണ്ട്. വിഷ്ണു ശർമ്മയുടെ സിനിമാറ്റോഗ്രഫിയും ഷമീർ മുഹമ്മദിന്റെ എഡിറ്റിങ്ങും ചിത്രത്തിന്റെ പ്ലസ് പോയിന്റുകളാണ്. ഫൈറ്റും ക്ലൈമാക്സ് സീനിലെ ചേസിങ്ങുമൊക്കെ അതിന്റെ തീവ്രതയോടെ തന്നെ കാഴ്ചക്കാർക്ക് മുന്നിലെത്തിക്കുന്നു. സൂപ്പർ മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ കമ്പനിയുടെ നിർമ്മാണത്തിൽ ഒരുങ്ങുന്ന അഞ്ചാമത്തെ ചിത്രമാണ് ടർബോ. നൻപകൽ നേരത്ത് മയക്കവും റോഷാക്കും കാതലും കണ്ണൂർ സ്ക്വാഡും മാത്രമല്ല, ഈ സൈസ് പടവും ഇവിടെ പോവുമെന്ന് മമ്മൂട്ടി കമ്പനി തെളിയിച്ചിരിക്കുകയാണ്. മമ്മൂട്ടി ആരാധകർക്കായി വൈശാഖ് ഒരുക്കിയ തെറ്റില്ലാത്ത കഥയുള്ളൊരു അസൽ ഇടിപ്പടമാണ് ടർബോ. മാസ് ആക്ഷൻ ചിത്രങ്ങളുടെ ആരാധകർക്ക് ധൈര്യമായി ടിക്കറ്റ് എടുക്കാം, ആസ്വദിക്കാം.